സാധാരണക്കാരന് വേണ്ടിയുള്ള ഒരു എഡ്യൂക്കേഷൻ ബ്രാൻഡ് എന്നുള്ള നമ്മളെ വലിയൊരു സ്വപ്നം നമ്മളിവിടെ സാക്ഷാത്കരിക്കുകയാണ്. നൂറ്റി എൺപത്തിനാല് ദിവസം നീണ്ടു നിന്ന പ്രയത്നം. ഒരുപക്ഷെ ഇത്രയും ടൈം എടുത്ത് ഡെവലപ്പ് ചെയ്ത ഒരു ബ്രാൻഡ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് എങ്ങനെ തുടങ്ങണം എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ടെക് ഫീൽഡിൽ ജോബിന് കയറി അന്ന് മുതൽ നമുക്ക് വരുന്ന മെസ്സേജാണ്, ടെക് ഫീൽഡിൽ ഹൈ പാക്കേജ് കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഫിനാൻഷ്യൽ ഇഷ്യൂ കാരണം അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കാകെ അറിയുന്നത് ആപ്പും വെബ്സൈറ്റും ഡെവലപ്പ് ചെയ്യാനാണ്. അങ്ങനെ ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാന്ന് കരുതി. അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ കണ്ടെത്തിയ കാര്യമാണ്, ഓൺലൈൻ മോഡിലും ഓഫ്ലൈൻ മോഡിലും കോഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് രണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കോഴ്സ് ചെയ്യാതിരിക്കുന്ന ആൾക്കാരും ഓഫ്ലൈനിലെ വലിയ ഫീസ് കാരണം സ്വപ്നം മാറ്റി വെച്ചു. ഓൺലൈനിൽ ചെയ്യുന്ന ആളുകൾ ലേൺ ഫ്രം ഹോം ആയതുകൊണ്ട് മിക്ക ആളുകളും പല കാരണങ്ങളാൽ അവരുടെ സ്വപ്നം ഡ്രോപ്പ് ചെയ്യും. ഓൺലൈനിലേക്ക് വരുമ്പോൾ പല ആൾക്കാർക്കും തുടക്കത്തിലുള്ള ഇൻട്രസ്റ്റ് പിന്നീട് കാണുന്നു. ഇതുകൂടാതെ സെൽഫായിട്ട് പഠിക്കുന്നവരുണ്ട്. അവർക്കാണെങ്കിൽ ഒരു പ്രോപ്പർ ഡയറക്ഷനും കിട്ടുന്നില്ല. നമ്മൾ രണ്ട് ബാച്ചുകളിലാക്കി പന്ത്രണ്ട് പേരെ അവർ പോലും അറിയാതെ ടെസ്റ്റ് ചെയ്യും. അവർക്ക് ചെറിയ ചെറിയ ടാസ്കുകൾ കൊടുത്തിട്ട് അവർ ഓരോ ചേഞ്ചസും നമ്മൾ ഒബ്സർവ് ചെയ്യും. ഇത് ഒരുപാട് പേരുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തുടങ്ങുക എന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ ആയിരുന്നില്ല. ബട്ട് ഫൈനലി നമ്മൾ ജോലിക്കിടയിൽ ഉറക്കമൊഴിച്ച് കഷ്ടപ്പെട്ട ആ നൂറ്റി എൺപത്തിനാല് രാത്രികൾക്ക് ഇന്ന് ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഈ ഇഷ്യൂസ് എല്ലാം ഫേസ് ചെയ്യുന്നവർക്ക് ഓൺലൈൻ മെന്റർഷിപ്പ് സപ്പോർട്ടാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. ഇനീഷ്യലി നമ്മൾ വെബ്ഡെവലപ്മെന്റ് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. MERN, MEAN, Python, Django. ഇനി I T ഫീൽഡിൽ ഹൈ പാക്കേജിൽ നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാനുള്ള യാത്രയിൽ ഞങ്ങളും ഉണ്ടാവും നിങ്ങളെ കൂടെ. ഇനി നിങ്ങൾ മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിലോ പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിലോ സ്വപ്നത്തോട് കോംപ്രമൈസ് ചെയ്യാം. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ?